താജ്മഹലിനെ അടിസ്ഥാനമാക്കി തുഷാർ അംരീഷ് ഗോയൽ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് the Taj story. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു.
മുതിർന്ന നടൻ paresh rawal അഭിനയിക്കുന്ന ചിത്രമായ the Taj സ്റ്റോറിയുടെ ട്രെയിലർ പുറത്ത്. തുഷാർ അമരീഷ് ഗോയൽ രചനയും സംവിധാനവും ചെയ്ത ചിത്രത്തിനെതിരെ വലിയ വിമർശനമാണ് സൈബറിടത്ത് ഉയരുന്നത്. താജ്മഹലിനെക്കുറിച്ചുള്ള ജിജ്ഞാസ നിയമയുദ്ധത്തിലേക്ക് നയിക്കുന്ന വിഷ്ണുദാസ് എന്ന ഗൈഡിന്റെ വേഷത്തിലാണ് paresh rawal എത്തുന്നത്. ട്രെയിലറിലെ ഒരു രംഗത്തിൽ അതൊരു ക്ഷേത്രമാണോ അതോ ശവകുടീരമാണോ എന്ന് കണ്ടെത്താൻ സ്മാരകത്തിന്റെ ഡി എൻ എ പരിശോധനയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതേസമയം ട്രെയിലറിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ബോളിവുഡിന്റെ അടുത്ത പ്രൊപ്പഗണ്ട ചിത്രമാണോ താജ് സ്റ്റോറീസ് എന്ന് കമന്റ് ബോക്സിൽ ആളുകൾ ചോദിക്കുന്നത്. മുൻപ് ചിത്രത്തിന്റെ പുറത്തുവന്ന പോസ്റ്റർ വിവാദത്തിലായിരുന്നു. താജ്മഹലുമായി സാദൃശ്യമുള്ള കെട്ടിടത്തിന്റെ മിനാരത്തിനുള്ളിൽ നിന്ന് ശിവന്റെ വിഗ്രഹം ഉയർന്നു വരുന്ന ചിത്രമുള്ള പോസ്റ്ററാണ് പുറത്തുവിട്ടത്. പിന്നാലെ വിശദീകരണവുമായി നിർമ്മാതാക്കൾ രംഗത്തെത്തിയിരുന്നു. The Taj stories എന്ന സിനിമ ഏതെങ്കിലും മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയോ താജ്മഹലിനുള്ളിൽ ശിവക്ഷേത്രമുണ്ടെന്ന് അവകാശപ്പെടുകയോ ചെയ്യുന്നില്ലെന്ന് നിർമ്മാതാക്കൾ വ്യക്തമാക്കിയത്. ഇത് പൂർണ്ണമായും ചരിത്രപരമായ വസ്തുതകളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.